പാകിസ്ഥാൻ പട്ടാളം കയറി നിരങ്ങിയപ്പോൾ ഒരു മനുഷ്യനും ഉണ്ടായില്ല തിരിഞ്ഞു നോക്കാൻ. അവസാനം ഭാരതത്തിലെ പാവപ്പെട്ടവന്റെ ടാക്സിൽ നിന്നുള്ള എടുത്ത പൈസ കൊണ്ട് അവർക്ക് ഒരു രാജ്യം കിട്ടി, സ്വാതന്ത്ര്യം കിട്ടി. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഭാരതത്തിലെ ഓരോ പൗരന്റെയും ടാക്സ് അടച്ച പൈസ കൊണ്ട് ഉന്നമനമുണ്ടായി. ഇപ്പോൾ ഉന്നമനമുണ്ടായി തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഭാരതത്തെ വേണ്ട, ചൈനയെയും പാകിസ്ഥാനെയും മതി. അവർക്ക് ആ പാകിസ്ഥാനിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ ഈ ഉന്നയിക്കണേ എന്ന് വേണം കരുതാൻ. നന്ദിയില്ലാത്ത ഒരു വർഗം എന്ന് വേണം ഈ ബംഗ്ലാദേശികളെ പറയാനായിട്ട്. നന്ദിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് കൊടുത്ത പൈസ ഇന്ന് വരെയും ഭാരതത്തിന് തിരിച്ചു കിട്ടിയിട്ടില്ല, കൊടുത്തു തീർത്തിട്ടില്ല. അതിനു മുമ്പ് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടാണ് ഇവന്മാരിപ്പോൾ പാകിസ്ഥാന്റെ കൂടെ കൂടാൻ നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിന്റെ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ച് ബംഗ്ലാദേശിൽ വൻ കലാപം തന്നെ കത്തിപ്പടർന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇവിടെ സേവ് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് യാതൊരുവിധ ഒരു പ്ലാക്കാർഡുകളോ മറ്റോ ഒരു പ്രതിഷേധങ്ങളോ ഒന്നും കണ്ടില്ല. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നു, അമ്പലങ്ങൾ നശിപ്പിക്കപ്പെട്ടു. കുറച്ച് ദിവസം മുമ്പ് അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മുസ്ലിങ്ങൾ എന്ന പേരിൽ പല വാർത്തകളും വന്നിരുന്നു. എങ്കിലും അതെല്ലാം ഷെയ്ഖ് ഹസീനയുടെ ആൾക്കാരായിരുന്നു എന്നാണ് പറയുന്നത്. ഷെയ്ഖ് ഹസീനയെ ശരിക്കും ചതിച്ചതാണെന്നാണ് പറയുന്നത്. ഈ അമ്പലത്തിൽ കാവൽ നിന്ന മുസ്ലിമാന്മാരെയും എല്ലാവരെയും ഇപ്പൊ കൂട്ടക്കുരുതിക്ക് ഇരയാക്കുന്നു എന്നാണ് പറയുന്നത്. ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്നവരെ എല്ലാവരും തിരഞ്ഞു പിടിച്ച് വധിക്കുകയും തീയിട്ട് കത്തിക്കുകയും ആണ് എന്നുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കേരളത്തിലോ ഇന്ത്യയിലോ ഒന്നും സേവ് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് വരുന്നില്ല. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കുരുതി നടത്തുന്നു എന്ന വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ ഷെയ്ഖ് ഹസീനക്ക് എന്താണ് പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ വിശ്വസ്തമായിരുന്നു. അതാണ് ഷെയ്ഖ് ഹസീനക്ക് പറ്റിയ പറ്റി. ഇന്ത്യയുടെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നിലനിന്നിരുന്ന ഒരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. അതിന് കാരണമുണ്ട്. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ടാക്സ് കൊടുത്ത പൈസ എടുത്തുകൊണ്ടാണ് 1971 പാകിസ്ഥാന്റെ ക്രൂരതകളിൽ നിന്നും ബംഗ്ലാദേശിനെ മോചിപ്പിച്ച് ഒരു ജനാധിപത്യ രാജ്യമാക്കി കൊടുത്തത്. ഇന്ത്യ അല്ല അത് മോചിപ്പിച്ചേ എങ്കിൽ ഇന്നൊരു മുസ്ലിം രാഷ്ട്രമാവേണ്ട, മുസ്ലിം ഭൂരിപക്ഷമാണെങ്കിലും ജനാധിപത്യ രാഷ്ട്രമാണ് ശരിക്കും ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാദേശ്. അതുകൊണ്ടാണ് ഇന്ത്യയോട് എന്നും കൂറു പുലർത്തുന്നത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അവിടെ മുക്തിവാഹിനി എന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. അവരെ വെച്ചിട്ടാണ് ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ സൈന്യത്തെ തോൽപ്പിച്ച് ബംഗ്ലാദേശിനെ മോചിപ്പിച്ചത്. അപ്പോൾ ഈ മുക്തിവാഹിനിയുടെ തലമുറകളായിപ്പെട്ട്, അതായത് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടോളം വർഷമായിട്ട് പാകിസ്ഥാനും ചൈനയും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ബംഗ്ലാദേശിനെ ഉപയോഗിക്കുന്നു എന്ന ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നുണ്ട്. ISI ആണ്, പാകിസ്ഥാൻ ചാരസംഘടനയായ ISIനെ വെച്ചിട്ടാണ് ശരിക്കും ചൈന കളിച്ചിരിക്കുന്നത്. അവർക്ക് സാമ്പത്തികവും എല്ലാം തന്ന്. ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവും ഉറ്റ സുഹൃത്തും വിശ്വസ്തനുമായ ഒരു ബേക്കർ അസ് ഉസ്മാൻ, ഈ ഉസ്മാനാണ് ശരിക്കും ഭാരതത്തെയും ഷെയ്ഖ് ഹസീനയെയും ബംഗ്ലാദേശിനെയും ചതിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഉസ്മാൻ ചെയ്ത പണി ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തനായിട്ട് നിൽക്കുകയും ISIയുടെ പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുടെ വിശ്വസ്തനായിട്ട് നിൽക്കുകയും രണ്ട് വഞ്ചിയിൽ കാലുകുത്തി നിന്നിട്ട് ഈ ഷെയ്ഖ് ഹസീന അടുത്ത കാലത്ത് ഈ ഹുസൈന സൈനിക മേധാവിയാക്കി പ്രഖ്യാപിച്ചു, വിശ്വസ്തനായതുകൊണ്ട് മാത്രം. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന അനുഭവിക്കുന്നത് എന്ന് വേണം പറയാൻ. പട്ടാളത്തിന്റെ അനുഗ്രഹ ആശംസകളോടെ ഈ ബംഗ്ലാദേശികളെല്ലാവരോടും കൂടിയിട്ട് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കയറി വീടുകളും കയറി ഇറങ്ങി, എന്തിനു പറയണ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റന്റെ വീട് വരെ കയറി ഇറങ്ങി സെപ്റ്റി ടാങ്ക് വരെ അടിച്ചുകൊണ്ട് പോണ ഒരു വാർത്തകളാണ്, ഒരു വീഡിയോസാണ് ഇപ്പോൾ ലോകം മുഴുക്കം തന്നെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ കൂടെ നിന്നവൻ തന്നെ കാലുവാരി. ചൈനയുടെ ഫണ്ടിങ് വാങ്ങിച്ച് ISI ആണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നത്. ISI ആണ് ഈ ഒരു ഷെയ്ഖ് ഹസീനയുടെ തിരോധാനം എന്ന് പറയാൻ പറ്റില്ല. ഷെയ്ഖ് ഹസീന സ്വമേധയാ, അതായത് പട്ടാളം ഇവർക്ക് 45 മിനിറ്റ് സമയം കൊടുത്തു. ആ സമയത്തിനുള്ളിൽ ഷെയ്ഖ് ഹസീന പല രാജ്യങ്ങൾക്കും അഭയം അഭ്യർത്ഥിച്ചെങ്കിലും ബ്രിട്ടൻ, അമേരിക്കൻ പോലുള്ള രാജ്യങ്ങളൊക്കെ അത് തള്ളി. പക്ഷേ ഭാരതത്തിന് വിശ്വസ്ത സുഹൃത്തായി തന്നെ കണ്ട് അഭയം ചോദിച്ചപ്പോൾ ഭാരതം അഭയം കൊടുക്കുകയാണ് ഉണ്ടായത്. ഇനി ഫ്യൂച്ചർ എന്താണ് നടക്കുന്നതിന് കാര്യമില്ല, കൂടെ നിന്നവൻ ചതിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും ഇതൊരു ലോകോത്തരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരു ലോകരാജ്യങ്ങളിൽ ഒന്നാണ് ശരിക്കും ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ശരിക്കും ഭാരതത്തെ തന്നെ കുത്തി നോവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയാണ് ISI ചൈനയുടെ ഫണ്ട് വാങ്ങിച്ചത് നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഭാരതം ഷെയ്ഖ് ഹസീനക്ക് അഭയം കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്നത് എന്ന് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ശരിക്കും ഇന്ത്യൻ സൈന്യം ഇറങ്ങിയിട്ട് ബംഗ്ലാദേശ് പിടിച്ചടക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊരു സുവർണ അവസരമായി കണ്ട് നമ്മളുടെ പഴയ കാലത്ത് നമ്മളുടെ തന്നെ ഭാഗമായി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഘടിച്ചു പോയ ഈ ഒരു രാജ്യം തിരിച്ചു പിടിക്കണം എന്നാണ് ശരിക്കും ഭാരതീയരുടെ ആവശ്യം. ആ കാലത്ത് പട്ടിണിയും പരിവട്ടവുമായിരുന്ന ബംഗ്ലാദേശ് ഇന്ത്യയുടെ സഹായ അനുഗ്രഹ ആശംസകളോട് കൂടി ഇന്ന് സാമ്പത്തിക ശക്തിയായിട്ട് ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ്. ഉയർന്നു വരുന്ന സന്ദർഭത്തിലാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ ഈ ബംഗ്ലാദേശിന് ഈ ഒരു ദുർഗതി വന്നിരിക്കുന്നത്. പട്ടാളത്തിന്റെ ആശീർവാദത്തോടു കൂടി എന്ന് പറയാൻ കാരണം ഇന്ന് ബംഗ്ലാദേശിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് പല ക്രിസ്ത്യൻ പള്ളികളും ഹിന്ദു മുസ്ലിം ഹിന്ദു സ്ഥാപനങ്ങളും ഹിന്ദു ചാനൽ ഓഫീസുകളും അമ്പലങ്ങളും പല കാളി അമ്പലങ്ങളും വരെയും അവിടെ നശിപ്പിക്കുന്ന, തീയിട്ട് നശിപ്പിക്കുന്ന ഒരു കാഴ്ച അവിടെ കാണാം. ഈ ബംഗ്ലാദേശിന്റെ മോചനത്തിനായിട്ട് പ്രവർത്തിച്ച ഇന്ത്യയുടെ വാക്ക് കേൾക്കാതെ ഭാരതത്തെ ചതിക്കുകയാണ് ശരിക്കും ബംഗ്ലാദേശി ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. ഇപ്പോൾ ബംഗ്ലാദേശ് എന്ന രാജ്യം തന്നെ ശരിക്കും ഭാരതത്തെ വെച്ച് നോക്കിയപ്പോൾ ഒരു 25 വർഷമെങ്കിലും പുറകിലാണ് അവരുടെ മനസ്സ് പോലും എന്ന് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അതാണ് പബ്ലിക്കായിട്ട് തന്നെ ഒരു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കയറി ഈ വക, അതായത് സെപ്റ്റിക് ടാങ്കിൻ്റെ പാർട്സ് പോലും എടുത്തു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച, അത് ആഹ്ലാദത്തോടെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് bengladesh-ൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ദാരുണമായ പല സംഭവങ്ങളുടെ വീഡിയോസും ഇപ്പോൾ ഭാരതത്തിൽ നിന്നല്ല ലോകം മുഴുക്കം പ്രചരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ കയ്യും കാലും കെട്ടി വായ മൂടിക്കെട്ടി ഒരു പബ്ലിക്കായിട്ട് ഇരുത്തുന്ന ഒരു വീഡിയോ, അതിൻ്റെ അടുത്ത് വീഡിയോ എടുക്കുന്നവരും ആങ്കർമാരും ന്യൂസ് ചാനലുകാരും എല്ലാം ഉണ്ടെങ്കിലും ആ പെൺകുട്ടി നിസ്സഹായയായി നോക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. ഹിന്ദുക്കൾക്ക് നേരെയാണ് ആക്രമണങ്ങൾ അരങ്ങേറുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും ഈ ഭാരതത്തിലെ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടായതായിട്ട് അറിയില്ല. പക്ഷേ നടപടികൾ എടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. കാരണം ഇത് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നതാണ്. ഇതിൻ്റെ പുറകിൽ അമേരിക്ക വരെ ഉണ്ട് എന്നുള്ള, അമേരിക്കയുടെ ഒരു സൈനിക താവളം ആവശ്യപ്പെട്ടിരുന്നു bengladesh-ൽ. അതിന് ഹസീന സമ്മതം മൂടിയില്ല. അതിന് കാരണമായിട്ട് പറഞ്ഞത് ഭാരതത്തിന് ഇതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും bengladesh-ൽ നടത്തിക്കുകയില്ല. അപ്പം ഇത് ചൈനയും പാകിസ്ഥാനും എന്തിനു പറയണ അമേരിക്ക പോലും ഇതിന് കൂട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ജനാധിപത്യ രാജ്യമാണ് ബംഗ്ലാദേശ് എന്നിരിക്കെ bengladesh-ന് ഇത്തരമൊരു അവസ്ഥ വന്നതിൽ ഭാരതത്തിലെ ഭാരതീയരെല്ലാവരും ദുഃഖിക്കണം. കാരണം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന നാടാണ്. ഈ ഭാരതത്തിൻ്റെ അനുഗ്രഹ ആശംസകളോട് കൂടിയാണ് ഇവർ ജീവിക്കുന്നത് തന്നെ. പട്ടിണിയിൽ നിന്നും കൈപിടിച്ചുയർത്തിയത് ഭാരതമാണ്. അതല്ലാതെ 4500ഓളം കിലോമീറ്റർ അകലെ കിടക്കുന്ന ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി സേവ് ഗാസ എന്ന് പറഞ്ഞ് പിരിവെടുക്കണവരെല്ലാവരും bengladesh-ലേക്ക്, ധാക്കയിലേക്ക് നോക്കണം. സേവ് ധാക്ക എന്ന് പറയാൻ മടിക്കുന്ന അവരുടെ ഇടയിലേക്ക് ഈ പുറത്തിറങ്ങി വരുന്ന ഈ വീഡിയോകളും വാർത്തകളും എല്ലാം ആർക്കും ഒരു അനക്കം ഉണ്ടാകുന്നില്ല. ഒരാളും, പ്രശസ്തമായ ഒരാളും ഇതിനെ അനുകൂലിച്ച് കണ്ടില്ല. സേവ് ഗാസ എന്നതിന് പകരം സേവ് ധാക്ക, അതായത് 8% വരുന്ന ഹിന്ദു വിഭാഗം അവിടെ നിന്ന് പലായനം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. 2 പ്രാവശ്യം MP ആയിരുന്നൊരു വ്യക്തിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഭാരതത്തിലേക്ക് ഒരു കോടിയിലധികം ഹിന്ദുക്കളുടെ പലായനം അടുത്ത് തന്നെ വരും എന്ന് പറഞ്ഞിട്ട് അതുമാതിരി തന്നെ ഇപ്പോൾ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് പീഡിപ്പിക്കപ്പെടുന്നതാണ് പുതിയ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. ഇതിനെതിരെ സേവ് ധാക്ക എന്ന് പറഞ്ഞ രീതിയിൽ ഒരു പ്രചാരണം നടത്തേണ്ട ആവശ്യം തന്നെയുണ്ട് എന്നാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ഈ വീഡിയോ കണ്ടവരുടെ അഭിപ്രായം.